അള്ളാന്റെ റസൂലും ഒരു സാധാരണക്കാരനാണെന്ന് പറയല്ലേ. അള്ളാന്റെ റസൂലും മനുഷ്യനാണ്. റസൂലുള്ളാഹിക്ക് കണ്ണുണ്ട്, റസൂലുള്ളാഹിക്ക് കൈയുണ്ട്, റസൂലുള്ളാഹിക്ക് കാലുണ്ട്, റസൂലുള്ളാഹിക്ക് ശരീരമുണ്ട്, റസൂലുള്ള കല്യാണം കഴിച്ചിട്ടുണ്ട്. പക്ഷേ ആ റസൂലുള്ളാഹിയാണ് മിഅ്റാജ് പോയത്. മിഅ്റാജ് പോയത് ആ റസൂലുള്ളയാണ്. ഏത് മിഅ്റാജ്? അള്ളാന്റെ റസൂൽ ഭൂമിയെക്കാൾ പതിമൂന്ന് ലക്ഷം ഇരട്ടി വലിപ്പമുള്ള സൂര്യൻ, മുപ്പത്തിമൂന്ന് ലക്ഷം ഇരട്ടി ഭാരമുള്ള സൂര്യൻ, നൂറ്റി ഒമ്പത് ഇരട്ടി വ്യാസമുള്ള സൂര്യൻ, സെക്കൻഡിൽ അയ്യായിരത്തി അറുന്നൂറ്റി നാൽപ്പത് ലക്ഷം ടൺ ഹൈഡ്രജൻ അയ്യായിരത്തി അറുന്നൂറ് ലക്ഷം ടൺ ഹീലിയമാക്കി മാറ്റിക്കൊണ്ടിരിക്കുന്ന പ്രപഞ്ചത്തിലെ കത്തിക്കാളുന്ന ഏറ്റവും വലിയ ആണവ നിലയമായ സൂര്യൻ. എന്താ ആധുനിക ശാസ്ത്രം പറയുന്നത്? ഒരു കോടി ഇരുപത്തൊമ്പത് ലക്ഷം മൈൽ ഉയരത്തിൽ നിൽക്കുന്ന ആ സൂര്യൻ ഒരല്പം താഴേക്ക് വന്നിരുന്നുവെങ്കിൽ ഈ ഭൂമി മൊത്തം കത്തി ചാമ്പലായിട്ട് ആ ചാമ്പൽ ഉരുകി നീരാവിയായിട്ട് കത്തി മുകളിലേക്ക് ഉയർന്നു പോകുമായിരുന്നു എന്ന് ആ ഒരു കോടി ഇരുപത്തൊമ്പത് ലക്ഷം മൈൽ ഉയരത്തിൽ നിൽക്കുന്ന ആ സൂര്യനുണ്ടല്ലോ, ഒരടി കൂടെ താഴേക്ക് വന്നെങ്കിൽ ഈ ഭൂമി കത്തിപ്പോകുമായിരുന്നു എന്ന് പറയുന്ന സൂര്യൻ, ആ സൂര്യനെയും കടന്നല്ലേ മക്കളെ റസൂലുള്ള മിഅ്റാജ് പോയത്? ആ സൂര്യനും അപ്പുറത്തേക്കല്ലേ പോയത്? അതിനേക്കാൾ എത്രയോ കോടാനു കോടാനു കോടി കിലോമീറ്ററുകൾക്ക് അപ്പുറത്തേക്കാ പോയത്. മഹാനായ അബ്ദുൽ ഖുദ്ദൂസുൽ ഗംഗോഹി റഹ്മത്തുള്ളാഹി അലൈഹി എന്ന അള്ളാഹുവിന്റെ വലിയായ മഹാൻ ചോദിക്കുന്നു, ഒരു റസൂലുള്ളാഹിയുമായിട്ടൊരു സാങ്കല്പിക സംവാദം. ആ സാങ്കല്പിക സംവാദത്തിൽ അദ്ദേഹം ചോദിക്കുകയായ റസൂലല്ലാഹ്, അങ്ങ് അങ്ങയുടെ പടച്ചവന്റെ അടുക്കലേക്ക് പോയിട്ട്, അങ്ങ് മിഅ്റാജിന് പോയിട്ട് അങ്ങക്ക് എങ്ങനെയാ റസൂലെ തിരിച്ചു വരാൻ പറ്റിയത്? അങ്ങ് അള്ളാനെ കണ്ടിട്ട് പിന്നെ എങ്ങനെ തിരിച്ചു വന്നു നബിയെ? അങ്ങ് അള്ളാഹുവിന്റെ നൂറിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ട അങ്ങ് അങ്ങയുടെ പൂർവ്വ സങ്കേതത്തിലേക്ക് അങ്ങയെ കൊണ്ടുപോയപ്പോൾ അങ്ങ് റബ്ബിന്റെ അടുക്കൽ നിന്ന് പിന്നെ എങ്ങനെ തിരിച്ചു വരാൻ പറ്റി? അങ്ങക്ക് എങ്ങനെ മനസ്സുണ്ടായി? അങ്ങങ്ങാ അങ്ങ അങ്ങയുടെ സ്ഥാനത്ത് ഞാനെങ്ങാനുമായിരുന്നെങ്കിൽ യാ റസൂലല്ലാഹ്, ഈ അബ്ദുൽ ഖുദ്ദൂസുൽ ഗംഗോഹിക്കെങ്ങാനും എന്റെ റബ്ബിന്റെ പ്രകാശത്തിന്റെ അങ്ങ് കണ്ടതിന്റെ കോടാനുകോടിയിൽ ഒരു അംശം കാണാനുള്ള ഭാഗ്യം കിട്ടിയിരുന്നെങ്കിൽ പിന്നെ ഞാൻ അവിടുന്ന് തിരിച്ചു വരില്ലായിരുന്നു നബിയെ. എന്നെ മലക്കുകൾ തള്ളി താഴെയിട്ടിട്ടല്ലാതെ എനിക്ക് അവിടുന്ന് വരാൻ പറ്റില്ലായിരുന്നു. പക്ഷെ അങ്ങ് തിരിച്ചു വന്നു, അങ്ങ് തിരിച്ചു വന്നു. എനിക്കറിയാം നബിയേ, അങ്ങ് തിരിച്ചു വന്നത് ആഗ്രഹത്തോടെയല്ല, ഇഷ്ടത്തോടെയല്ല. പക്ഷേ അങ്ങ് തിരിച്ചു വന്നത് എന്തുകൊണ്ടാ? അങ്ങയുടെ ഉമ്മത്തികളോടുള്ള പ്രേമം കൊണ്ടാണ് നബിയേ. അങ്ങയുടെ സമുദായത്തിന് അങ്ങയ്ക്ക് മിഅ്റാജിന്റെ ഭാഗ്യം കിട്ടിയപ്പോൾ, റബ്ബുമായിട്ടുള്ള കൂടിക്കാഴ്ചയുടെ ഭാഗ്യം കിട്ടിയപ്പോൾ ആ ഭാഗ്യം അങ്ങയുടെ ഉമ്മത്തികൾക്കും കിട്ടണമെന്നത് കൊണ്ട് മിഅ്റാജിന്റെ അംശമായി അങ്ങയ്ക്ക് കിട്ടിയ നിസ്കാരം കൊണ്ടുവന്ന് ഉമ്മത്തികൾക്ക് കൊടുക്കാൻ വേണ്ടിയാണ് നബിയെ അങ്ങ് വന്നത്. ഞാനത് മനസ്സിലാക്കുന്ന നബിയെ എന്ന് പറഞ്ഞ അബ്ദുൽ ഖുദ്ദൂസുൽ ഗംഗോഹി റഹ്മത്തുള്ളാഹി അലൈഹി പോലും പറഞ്ഞു പോയ ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.